ചാർബാസ്, ചൗബീസ് ഗജ്, അങ്കുൽ അഷ്ടപ്രമാൺ, താ ഉപർ സുൽത്താൻ ഹെ, മത് ചുക്കെ ചൗഹാൻ. പൃഥ്വിരാജ് റാസോ എന്ന കവിതയിലെ വരികളാണിത്. സുൽത്താൻ മുഹമ്മദ് ഗോറിയുടെ ഇരിപ്പിടം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് അന്ധനാക്കപ്പെട്ട പൃഥ്വിരാജ് ചൗഹാന് ഉറ്റ സുഹൃത്തായ കവി ചന്ദ് ബർദായ് വർണ്ണിച്ചു കൊടുക്കുന്ന ഭാഗം. സുൽത്താന്റെ ഇരിപ്പിടം മനസ്സിലാക്കിയ ചൗഹാൻ അയാളുടെ സ്വരം തിരിച്ചറിഞ്ഞ് ശബ്ദവേദി വിദ്യ ഉപയോഗിച്ച് അസ്ത്രമെയ്ത് സുൽത്താന്റെ കഴുത്തു തുളച്ചെന്ന് രാജസ്ഥാനി വീരകഥകളിൽ പറയുന്നു. ചരിത്രവും അതിശയോക്തിയും ഇടകലർന്നു കിടക്കുന്ന പൃഥ്വിരാജ് റാസോയിൽ രജപുത്രവീരനായ പൃഥ്വിരാജിന് ശബ്ദവേദി വിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നത് അശ്വത്ഥാമാവാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രാജസ്ഥാൻ യാത്രകളിൽ നൂറ്റാണ്ടുകളായി അശ്വത്ഥാമാവ് രാത്രിയിലെത്തി മഹാദേവനെ പൂജിക്കുന്നൊരു നിഗൂഢ ക്ഷേത്രത്തെപ്പറ്റിയും ഞങ്ങൾ കേട്ടിരുന്നു. ഈയടുത്ത് പുറത്തിറങ്ങിയ കൽക്കി സിനിമയിൽ അശ്വത്ഥാമാവ് നിഗൂഢമായൊരു ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഒരു ശിവലിംഗത്തെ ആരാധിക്കുന്നതായി കാണിക്കുന്നുണ്ട്. അത് സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടതാണെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. നാളുകൾക്ക് മുന്നേ മനസ്സിലുറപ്പിച്ച യാത്രാമോഹം ഈ സിനിമയുടെ വരവോടെ അതിശക്തമായി. തീക്ഷ്ണമായ ആ തോന്നലിൻ്റെ പുറത്ത് ഞങ്ങളിരുവരും മധ്യപ്രദേശിൽ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്രം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. എം പിയിലെ ബുർഹാൻപൂർ എന്നൊരു ഗ്രാമമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പുരാണങ്ങൾ പ്രകാരം ദശപ്രജാപതികളിൽ ഒരാളായ ഭൃഗു മഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്ന ഭൃഗ്നാപുരമാണ് പിൽക്കാലത്ത് ബുർഹാൻപൂർ എന്നറിയപ്പെട്ടത്. തപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൽ വെച്ചാണ് അദ്ദേഹം വിശ്രുതമായ ഭൃഗുസംഹിത രചിച്ചത്. ബ്രഹ്മപുരി എന്ന മറ്റൊരു പേരും ഈ പുരാതന നഗരത്തിനുണ്ട്. ബുർഹാൻപൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ പിറ്റേന്ന് കാലത്ത് തന്നെ അസീർഗട്ടിലേക്ക് പുറപ്പെട്ടു. നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറി വനമധ്യത്തിലാണ് അസീർഗട്ട് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ ആസാ ആഹിർ എന്നൊരു പ്രാദേശിക ഭരണാധികാരിയാണ് അസീർഗഡ് കോട്ട നിർമ്മിച്ചത്. തന്ത്രപ്രധാനമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഡെക്കാണിൻ്റെ താക്കോൽ എന്നായിരുന്നു അഭേദ്യമായ ഈ കോട്ട അറിയപ്പെട്ടിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കോട്ടയിലെത്താൻ സർക്കാർ നിർമ്മിച്ച ഒരു മൺപാതയും നൂറ്റാണ്ടുകളായി അതിനു മുൻപ് ഉപയോഗിച്ചിരുന്ന വനത്തിലൂടെയുള്ള ദുർഘടമായ മറ്റൊരു വനപാതയും ഉണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ വനപാത തന്നെ തിരഞ്ഞെടുത്തു. അടിവാരത്തു നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ നടന്നാൽ മാത്രമേ കോട്ടയുടെ പ്രവേശന കവാടത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. ആവശ്യമായ ഭക്ഷണ സാമഗ്രികൾ ശേഖരിച്ച ശേഷം ഞങ്ങൾ ഇരുവരും കാട് കയറാൻ തുടങ്ങി. വഴിയിലുടനീളം കുരങ്ങുകൾ ഇടയ്ക്കിടെ വന്നെത്തി നോക്കുന്നുണ്ടായിരുന്നു.
കാടിന് അതിൻ്റേതായ സംഗീതമുണ്ട്. ചീവീടുകളുടെയും നരിച്ചീറുകളുടെയും പിന്നെ പേരറിയാത്ത ഒരുപാട് ജീവികളുടെയും ശബ്ദങ്ങൾ ഒരേ സമയം നമ്മളിൽ ഭയവും ആകാംക്ഷയും ജനിപ്പിക്കും. ലോകത്തിലെ മൂർഖനിനങ്ങളിൽ ഏറ്റവും വിഷവീര്യമുള്ള സെൻട്രൽ ഏഷ്യൻ കോബ്ര, വെള്ളിക്കെട്ടൻ, അണലി തുടങ്ങി കടിയേറ്റാൽ ആളുടെ കാര്യം തീരുമാനമാകുന്ന സകല പാമ്പുകളുടെയും പറുദീസയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമായ മധ്യപ്രദേശ്. ഇത് ഓർമ്മയുണ്ടായിരുന്നതിനാൽ ഓരോ ചുവടും വളരെ സൂക്ഷിച്ചാണ് ഞങ്ങൾ നടന്നത്. അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം കോട്ട പിടിച്ചടക്കുകയും കുറച്ചു കാലം ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നതായി ചരിത്രരേഖകൾ പറയുന്നു. ഏതാണ്ട് രണ്ട് നാഴിക മല കയറിയപ്പോൾ കോട്ടയുടെ ആദ്യത്തെ വാതിൽ ദൃശ്യമായി. കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച കമാനങ്ങളിലൂടെ സാവധാനം ഞങ്ങൾ അകത്തു കടന്നു. കാവൽക്കാർ നിന്നിരുന്ന ചൗക്കികൾ പിന്നിട്ട് മുന്നോട്ടു പോകവേ പരിചയമില്ലാത്ത ഏതൊക്കെയോ ജീവികളുടെ ശബ്ദം അധികം ദൂരെയല്ലാതെ കേട്ടിരുന്നു. യാദവകുലത്തിന്റെ പിൻഗാമികളായി കരുതപ്പെടുന്ന അഹിർ രാജവംശത്തിലെ രാജാവായ ആസാ ആഹിറിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ കോട്ട ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ശക്തിയുടെയും പ്രതിരോധത്തിന്റെയും ഒരു പ്രതീകമായി നിലകൊണ്ടു. പിന്നീട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഫറൂഖി രാജവംശത്തിലെ നാസിർ ഖാൻ അഭയം തേടുന്നതിന്റെ മറവിൽ നാസിർ ഖാൻ ആസാ ആഹിറിന് ഒറ്റിക്കൊടുത്തു. കോട്ടയുടെ നിയന്ത്രണം നാസിർ ഖാൻ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറായപ്പോഴേക്കും സുൽത്താൻ ആദിൽ ഷാ ബുർഹാൻപൂർ ഭരിച്ചു. ഗുജറാത്ത് കീഴടക്കിയതിനു ശേഷം മുഗൾ ചക്രവർത്തി ഹുമയൂണിന്റെ വലിയ സൈന്യത്തെ നേരിടാൻ കഴിയാതെ ഒടുവിൽ ആദിൽ ഷാ ഹുമയൂണിന്റെ ആധിപത്യം സ്വീകരിച്ചു. പക്ഷേ ആദിൽ ഷായുടെ മകനായ ബഹദൂർ ഖാൻ പിന്നീട് വന്ന മുഗൾ ചക്രവർത്തി അക്ബറിന്റെ ഭരണം അംഗീകരിക്കാൻ വിസമ്മതിച്ചു. കോട്ടയുടെ മേൽ പൂർണ്ണ സ്വയംഭരണം പ്രഖ്യാപിച്ചു. എന്നാൽ ആയിരത്തി അറുന്നൂറിൽ അക്ബറിന്റെ ശക്തമായ സൈന്യം ബഹദൂർ ഖാനെ പരാജയപ്പെടുത്തി അസീർഗഡ് കോട്ട മുഗൾ നിയന്ത്രണത്തിലുമാക്കി. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെ ബ്രിട്ടീഷുകാർ അസീർഗഡ് കോട്ട ഒരു സംസ്ഥാന ജയിലായി ഉപയോഗിച്ചു. അവിടെ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ തടവിലാക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഏതാണ്ട് അരനാഴിക കൂടി നടന്നപ്പോഴാണ് ഞങ്ങളുടെ സർവ്വ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് വലിയൊരു മരം വഴിമുടക്കി വീണ് കിടക്കുന്നത് കണ്ടത്. പിന്നിട്ട വഴി മുഴുവൻ തിരിച്ചു നടക്കുന്നത് ആലോചിക്കാൻ സാധിക്കാത്ത കാര്യമായതിനാൽ ഒരാൾ പൊക്കത്തിലുള്ള ചെടികൾക്കിടയിലൂടെ കടന്ന് ഞങ്ങൾ കോട്ടയുടെ രണ്ടാമത്തെ കവാടത്തിലെത്തി.
അങ്ങകലെ മരണമില്ലാത്ത ആചാര്യപുത്രൻ വിരാജിക്കുന്ന അസീർഗഡ് കോട്ട ഞങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അപ്പോഴും തലയുയർത്തി നിന്നിരുന്നു. വിശ്രമിച്ചതിന് ശേഷം യാത്ര തുടർന്ന ഞങ്ങൾ അധികം വൈകാതെ കോട്ടയുടെ പ്രധാന കവാടത്തിലെത്തി. മലനിരകളിൽ നിന്നും വീശിയടിക്കുന്ന ശക്തമായ കാറ്റ് ഏതൊരു സഞ്ചാരിയെയും അല്പനേരം പിടിച്ചു നിർത്താൻ പോകുന്നൊരു അനുഭവമാണ്. പേർഷ്യൻ, തുർക്കിഷ്, ഇന്ത്യൻ ശൈലികൾ കോർത്തിണക്കി നിർമ്മിച്ച അസീർഗഡ് കോട്ടയുടെ വിസ്മയങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ സാവധാനം അകത്ത് കടന്നു. തനത് പ്രാദേശിക ചേരുവകൾ ചേർത്ത് നിർമ്മിക്കുന്ന മിശ്രിതമായ സുർക്കിയും ഈയവും ചേർത്ത് കൂട്ടിയിണക്കിയ കരിങ്കല്ലുകൾ കൊണ്ടാണ് ഏകദേശം ഇരുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലുള്ള ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയുടെ പ്രാഥമിക ഭാഗത്തിന് മലൈഗഡ് എന്നും മധ്യഭാഗത്തിന് കമർഗഡ് എന്നുമാണ് പേര് നൽകപ്പെട്ടിരിക്കുന്നത്. കോട്ടയെ സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങളടങ്ങിയ ഫലകം കടന്ന് ഞങ്ങൾ മൺപാതയിലൂടെ അവസാന ഭാഗമായ അസീർഗഡ് ലക്ഷ്യമാക്കി നടന്നു. ഒരു കാലത്ത് ബദാം മരങ്ങളാൽ ചുറ്റപ്പെട്ട് സദാസമയവും ബദാം ഫലത്തിൻ്റെ ഗന്ധം പരത്തിയിരുന്നതിനാൽ ബദാം കുണ്ഡ് എന്ന പേര് നൽകപ്പെട്ട ജലാശയം പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലമുകളിലും ജലസമൃദ്ധമായ രണ്ട് കുളങ്ങൾ കൂടി കാണാൻ സാധിക്കും. മാർഗമധ്യേ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇഷ്ടികയാൽ നിർമ്മിക്കപ്പെട്ട ഭാഗികമായി തകർന്ന മറ്റൊരു കെട്ടിടം കോട്ടയിൽ നടന്ന പുനരുദ്ധാരണങ്ങളുടെ കഥ പറയുന്നുണ്ടായിരുന്നു. അല്പദൂരം കൂടി മുന്നോട്ട് നടന്ന ഞങ്ങൾ ലക്ഷ്യസ്ഥാനമായ ഗുപ്തേശ്വർ മഹാദേവ് എന്ന പുരാതന ക്ഷേത്രത്തിലെത്തി. ഗുപ്തമായൊരു തുരങ്കമാർഗത്തിലൂടെ ഏഴു ചിരഞ്ജീവികളിൽ ഒരാളായ Ashwatthama നിത്യവും ബ്രാഹ്മമുഹൂർത്തത്തിലെത്തി ആരാധന നടത്തുന്ന ക്ഷേത്രമായതിനാലാണ് ഗുപ്തേശ്വർ മഹാദേവ് എന്ന പേര് ലഭിച്ചതെന്ന് തപി അഥവാ തപ്തി നദിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്ന തപി പുരാണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
പൂജയ്ക്ക് മുൻപ് അദ്ദേഹം ദേഹശുദ്ധി വരുത്തുന്നെന്ന് കരുതപ്പെടുന്ന ഏത് കടുത്ത വരൾച്ചയിലും വറ്റാത്ത ക്ഷേത്രക്കുളവും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. മറാത്ത ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രത്തിന് ഏതാനും നൂറ്റാണ്ടുകളുടെ പഴക്കമേ ഉള്ളുവെങ്കിലും പ്രതിഷ്ഠയായ ശിവലിംഗം അതിപുരാതനമാണ്. ക്ഷേത്രചരിത്രം കൊത്തിവച്ച ഫലകം മുന്നിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടിരുന്നു. അസാമാന്യ ഉയരമുള്ള, നെറ്റിയിൽ ഉണങ്ങാത്ത മുറിവുമായി അലഞ്ഞു തിരിയുന്ന ജടാധാരിയെ കണ്ടു സമനില തെറ്റിയവർ ഈ ഗ്രാമത്തിൽ ഒരുപാടുണ്ടത്രേ. വൈകുന്നേരത്തോടെ കോട്ട പൂട്ടിയിറങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ രാവിലെ മടങ്ങിയെത്തുമ്പോൾ നറുപുഷ്പങ്ങളാൽ അർച്ചന നടത്തപ്പെട്ട ശിവലിംഗമാണ് കാണാൻ സാധിക്കുക. ഭൂനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടാൾ താഴ്ചയിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രദ്ധയോടെ ഞങ്ങൾ പടവുകളിറങ്ങി ക്ഷേത്രത്തിനകത്തു പ്രവേശിച്ചു. മണിമുഴക്കിയതിനു ശേഷം മഹാദേവന് കാവൽ നിൽക്കുന്ന നന്ദികേശ പ്രതിമയും പിന്നിട്ടാൽ പിന്നെ കാണുന്നത് ഗർഭഗൃഹമാണ്. നിരവധി പുഷ്പങ്ങളാൽ അലങ്കൃതമായ ശിവലിംഗത്തിൽ നിന്നും പൂക്കളെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അകാരണമായൊരു ഭയം ഞങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് സ്ഥാപിക്കപ്പെട്ട ഗണേശ പ്രതിമയും പാർവതി, ആഞ്ജനേയൻ എന്നിവരുടെ വിഗ്രഹങ്ങളും തൊഴുത ശേഷം ഞങ്ങൾ ഒന്നുകൂടി ക്ഷേത്രക്കുളം അടുത്തു ചെന്ന് കണ്ടു. ഏതാനും മാസങ്ങൾക്ക് മുൻപൊരാൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണു വെട്ടിച്ച് ഒരു രാത്രി കോട്ടയിൽ തങ്ങിയ കഥ ക്ഷേത്രത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ വിശദീകരിച്ചു. പിറ്റേന്ന് അർദ്ധബോധാവസ്ഥയിൽ കാണപ്പെട്ട അയാൾ ശുശ്രൂഷകൾ ഫലിക്കാതെ മരിക്കുകയും ചെയ്തു. മരണത്തിന് മുൻപ് അയാൾ പറഞ്ഞ ഒരേയൊരു വാചകം ഞാൻ അശ്വത്ഥാമാവിനെ കണ്ടു എന്നായിരുന്നത്രേ. ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് പുറത്തു കടന്ന ഞങ്ങൾ പിന്നീട് കോട്ടയുടെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള കൂറ്റൻ മണ്ഡപത്തിലെത്തി. പണ്ടുകാലത്ത് താഴ്വരയിൽ നിന്നുള്ള ആക്രമണത്തെ പ്രാരംഭഘട്ടത്തിൽ തന്നെ തടയാൻ ഈ മണ്ഡപത്തിൽ കൂറ്റൻ പീരങ്കികൾ സ്ഥാപിച്ചിരുന്നു.
മണ്ഡപത്തിന് സമീപത്തായി കാണുന്നത് ബ്രിട്ടീഷുകാർ കൊടും കുറ്റവാളികളെ തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ചിരുന്ന ഫാസി ഖാനയാണ്. കൂറ്റൻ കിടങ്ങിന് മുകളിലായി സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ജോയിസ്റ്റുകളിൽ കുരുക്കിട്ട് നിർത്തിയ ശേഷം അവരെ താഴേക്ക് തള്ളിയിടുകയായിരുന്നു ചെയ്തിരുന്നത്. ശിക്ഷ നടപ്പാക്കിയതിന് ശേഷം തൂങ്ങിയാടുന്ന മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാതെ കയർ മുറിച്ച് താഴേക്കിടും. ഇപ്രകാരം താഴെ വീഴുന്ന മൃതദേഹങ്ങൾ കിടങ്ങിനടിയിലുള്ള തുരങ്കത്തിലൂടെ വന്നു തീരുന്ന വന്യമൃഗങ്ങൾ ഭക്ഷിക്കുകയായിരുന്നു പതിവ്. ഇരുട്ട് വീഴുന്നതിന് മുൻപ് അടിവാരത്തെത്തേണ്ടതിനാൽ അല്പനേരം ക്ഷേത്രപരിസരത്ത് ചെലവഴിച്ച ശേഷം ഞങ്ങളിരുവരും സാവധാനം മടക്കയാത്ര ആരംഭിച്ചു. പാണ്ഡവരുടെ ഉന്മൂലനാശം ആഗ്രഹിച്ച് അപാണ്ഡവായ എന്ന് ജപിച്ച് ദ്രോണപുത്രൻ ദർഭപ്പുല്ലിൽ ആവാഹിച്ചയച്ചതും അസ്ത്രം അസ്ത്രേന ശാന്തി ആചാര്യപുത്രനും ഞങ്ങൾക്കും സ്വസ്തി എന്ന് അർജുനൻ അഭിമന്ത്രിച്ചയച്ചതുമായ ബ്രഹ്മശിരാസ്ത്രങ്ങൾ മിന്നൽ പിണരുകൾ സൃഷ്ടിച്ച് പരസ്പരം ചീറിയടുക്കുന്ന നാദം ഞങ്ങളുടെ മനസ്സിലും മാറ്റൊലി കൊള്ളുന്നുണ്ടായിരുന്നു.